ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ മുത്താറിപ്പൊടി വെച്ചിട്ട് നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ പെട്ടെന്ന് പാലപ്പം തയ്യാറാക്കാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു ഒന്നേകാൽ കപ്പളവിൽ മുത്താറിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കാൽ കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് അളവിൽ അവിൽ നന്നായി കഴുകി എടുത്തിട്ടുള്ളതാണ്, അതോട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ചോറ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് അവിലിന് പകരം. ഇനി ഒരു ടീസ്പൂൺ അളവിൽ ഈസ്റ്റും ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ ഒന്നങ്ങ് മിക്സ് ആക്കി കഴിഞ്ഞതിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് ഇതങ്ങ് മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ അവിൽ ചേർത്തതിന് പകരം ചോറ് ചേർക്കാവുന്നതാണ്. അപ്പം നമ്മൾ അവിൽ എത്രയാണോ ചേർത്തത് അതിൻ്റെ പകുതി മാത്രമേ ചോറാകുമ്പോൾ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അതുപോലെ നമുക്ക് വെള്ള അവിൽ തന്നെ വേണമെന്നില്ല, മട്ട അവിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്കൊന്ന് കുതിർത്തതിൻ്റെ ശേഷം നന്നായിട്ട് കഴുകി കുതിർത്തതിന് ശേഷം ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒന്നങ്ങ് അടിച്ചെടുക്കാം. അപ്പം നന്നായിട്ടൊന്നങ്ങ് അരച്ചെടുക്കണം. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളയപ്പത്തിനാണല്ലോ, അപ്പം അതിന് അനുസരിച്ച് വേണം നമ്മളിതിലേക്ക് വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പം ഞാൻ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇറക്കി വെക്കണമെന്നില്ല, ചൂടുവെള്ളം ഒരു പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം നന്നായി ചൂടുവെള്ളം പാടില്ല, ചെറിയ തോതിൽ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ ബബിൾസ് വരുന്ന തോതിൽ കേട്ടോ. വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കയറ്റി വെക്കുക ഒരു ബൗള്. അപ്പോൾ ഇത് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് ആ ഒരു മാവ് എടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഈ ഒരു മാവ് വെച്ചിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാം. വെള്ളപ്പം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളമാക്കിയിട്ട് ചുട്ടെടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് വെള്ളമാക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളപ്പം ചുടാനുള്ള പാകത്തിന് ആക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ ആക്കുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് പൊന്തി വരായികയൊന്നുമില്ല, പൊന്തി വരും കേട്ടോ. നല്ല ബബിൾസായിട്ട് കിട്ടും. ഇനി ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഓൾറെഡി നമ്മളിതിലേക്ക് ഉപ്പുമെല്ലാം ചേർത്തിട്ടുണ്ടല്ലോ, ഇനി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വെള്ളപ്പത്തിൻ്റെ ചട്ടി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നങ്ങ് ചുറ്റിച്ച് കൊടുക്കാം. ഇനി ഇതൊന്നും ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇതേപോലെ അങ്ങ് ചുറ്റിച്ചിട്ട് അടച്ച് വെച്ച് നമുക്ക് ഏകദേശം ഒരു ചെറിയ തീയിൽ വേണം വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. കരിയാതെ ശ്രദ്ധിക്കണം, പെട്ടെന്ന് അങ്ങ് കരിഞ്ഞ് പിടിക്കുകയൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇതേപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴെല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. റാഗി ഇഷ്ടപ്പെടാത്തവർക്ക് ഒരുപാട് ഉപകാരമുള്ള റെസിപ്പി തന്നെയാണിത്. ടേസ്റ്റ് നന്നായി നന്നായി ടേസ്റ്റുള്ള ഒരു പാലപ്പാണ്.
ഇത് ഏത് കറിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ പെട്ടെന്ന് വരാം. അതുവരെ എല്ലാവർക്കും thank you.